അടി അടി.
എന്ത് ചേട്ടാ വരച്ചേക്കുന്നേ?
എടി, അവൻ മിണ്ടാതിരി ഒന്ന്. എല്ലാവർക്കും ഋതു ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ അനിയത്തി ഒരുക്കാൻ പോവുകയാണ്.
ഇന്ന് Makeup challenge.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏട്ടാ, അവളുടെ മുടി ചീപ്പാം. അവിടെ ചീപ്പ് എടുക്കുകയാണ്. ചീപ്പ് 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 നേരെ ഒതുക്കി വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പൗഡർ ഇട്ട് കൊടുക്കാം. പൗഡർ പൗഡർ
ചീപ്പിയും കോലില്ല ചേട്ടൻ.
ചെറുതായിട്ട് അടയൊക്കെ മാറി പോയിട്ടുണ്ട്. കൈ തേച്ച് കൊടുക്കുക. ഞാനാ നമ്മൾ തേച്ച് പിടിപ്പിച്ചോണ്ടിരിക്കുകയാണ്.
ചേട്ടൻ മുടിയോളം ചീപ്പിയില്ല. ചീപ്പ്.
നമ്മൾ നേരെ ഒന്ന് ചീപ്പ് വെച്ച് കൊടുക്കട്ടെ. അനിയത്തി എന്നെ കുറ്റം പറയുന്നു. അതാക്കും. നമുക്ക് ഞാൻ ഐലൈനർ തേക്കാം.
എങ്ങനെ ചേട്ടൻ വരയ്ക്കുന്നേ?
ഗൈസ്, നമ്മുടെ ഐലൈനർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. അടി അടി.
എന്ത് ചേട്ടാ വരച്ചേക്കുന്നേ?
എടി, അവൻ മിണ്ടാതിരി ഒന്ന്. ഞങ്ങളെ സ്വന്തം ലിപ്സ്റ്റിക് വെച്ച് കൊടുക്കാം.
നീ കണ്ണുറക്കാവോ?
തുറക്കല്ലേ, അത് ഉണങ്ങിയില്ല. മറ്റേ അതാക്കാം. ഓക്കെ, ലിപ്സ്റ്റിക്ക് ഇച്ചിരി നമുക്ക് മാറിപ്പോയിട്ടുണ്ട്. നമുക്ക് എന്താ ചെയ്യുന്ന, ഇച്ചിരി ഇതിട്ട് സെറ്റാക്കാം. നേരെ ഇരിക്കൂ, പറ നേരെ ഇരി. എന്താ പൈസ പറ്റിയത്? എന്തൊക്കെയായിട്ടുണ്ട്. ബ്ലഷായി ഇതൊക്കെ പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ബ്ലഷ് ചെയ്ത് കൊടുക്കാം.
അവിടെ പറ്റിയില്ലായിരുന്നു.
ഉണങ്ങിയോ?
കണ്ണുറങ്ങുള്ളൂ. പോന്നില്ലല്ലോ ഗൈസ്, എന്ത് ചെയ്യും? ഓക്കെ, നമ്മളെ സുന്ദരിക്കുട്ടി പാറ് ഇത്രയൊക്കെ ഒരുങ്ങി. നമുക്ക് ക്ലിപ്പൊക്കെ വെച്ച് സെറ്റാക്കി കൊടുക്കാം.
ഉം.
ഗൈസ്, എന്തൊക്കെയായിട്ടുണ്ട്, നേരെ വെക്കട്ടെ.